ഇന്ന് കേരളത്തിൽ ഒട്ടുമുക്കാലും ആളുകൾ, പ്രത്യേകിച്ച് മാധ്യമ സുഹൃത്തുക്കൾ, അവരുടെ സർവ ശ്രദ്ധയും കേന്ദ്രീകരിച്ചിരിക്കുന്നത് രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന ഒരു യുവ രാഷ്ട്രീയ നേതാവിൻ്റെ ദാരുണമായ അവസ്ഥയിലാണ്. പലരും അവരുടേതായ താല്പര്യമനുസരിച്ചാണ് ഇങ്ങനെയുള്ള സംഭവങ്ങളെയും അവസ്ഥകളെയും മുതലെടുക്കാൻ ശ്രമിക്കുന്നത് എന്ന് പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട ആവശ്യമില്ലല്ലോ. എന്നാൽ ഇങ്ങനെയുള്ള സംഭവങ്ങൾ ചില നന്മകളും പ്രദാനം ചെയ്യുവാൻ പര്യാപ്തമാണ് എന്ന ഒരു ലളിതമായ അതേസമയം പ്രയോജനമേറിയ ചിന്തയാണ് ഈ വീഡിയോയിൽ കൂടെ ഏവരുമായി പങ്കിടുവാൻ ഞാൻ താല്പര്യപ്പെടുന്നത്. ഇത് പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട ഒരു ആവശ്യം, നമ്മുടെ മധ്യത്തിൽ വളരെ ശ്രദ്ധേയമായ ഒരു തെറ്റിദ്ധാരണ എല്ലാവരെയും തുല്യമായി സ്വാധീനിച്ച് സ്ഥിതി ചെയ്യുന്നുണ്ട്. അത് തിരിച്ചറിയുന്നത് അനേകർക്ക് ഗുണം ചെയ്യും. ഞാൻ തന്നെ അത് തിരിച്ചറിഞ്ഞത് ഈ ഒരു സംഭവത്തിൽ കൂടെയാണ് എന്നതുകൊണ്ട് തന്നെ എനിക്ക് നിങ്ങളോട് പങ്കിടുവാനുള്ള ആശയങ്ങൾക്ക് അല്പം പുതുമ, ഫ്രഷ്നെസ് ഉണ്ട് എന്നുകൂടെ ഞാൻ അവകാശപ്പെട്ടുകൊള്ളട്ടെ. നമ്മുടെ പൊതുവായ ധാരണ എന്താണ്? നാം കരുതിയിരിക്കേണ്ടത്, ശ്രദ്ധിച്ചിരിക്കേണ്ടത്, ഇങ്ങനെയുള്ള പ്രമാദമായ ഏറ്റവും അപകടമേറിയ വ്യക്തികളുടെ ജീവിതത്തെ തരിപ്പണമാക്കുവാൻ പര്യാപ്തമായ അവസ്ഥകളിൽ ചെന്ന് പെട്ടുപോകരുത്. ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഒഴിവാക്കാവുന്ന ആക്കാവുന്നിടത്തോളം, സാധിക്കുന്നിടത്തോളം നാം നിർവഹിച്ചുകൊണ്ടിരുന്നാൽ നമ്മുടെ കാര്യം ശരിയാകും എന്നുള്ളതാണ്. നാം ഉന്നതത്തിലിരിക്കുന്ന വളരെ പ്രതീക്ഷകൾ അർപ്പിക്കുവാൻ അർഹനായ ഒരു യുവാവിൻ്റെ ആകമാനമായ തകർച്ചയെ ചിലർ വലിയ സന്തോഷത്തോടും ചിലർ അങ്കലാപ്പോടും ചിലർ ചിന്താഭാരത്തോടും പരിഗണിക്കുമ്പോൾ അതിൽ ഒരു സങ്കല്പം, ഒരു ധാരണ പതിയിരിപ്പുണ്ട്. അതെന്താണ്? ഞങ്ങൾ അങ്ങനെയുള്ള അവസ്ഥയിലല്ലാത്തത് കൊണ്ട് ഞങ്ങൾ രക്ഷപ്പെട്ടു, വലിയ അപകടമില്ലാതെ ഞങ്ങൾക്ക് കഴിയാൻ സാധിക്കുന്നു. ഇതൊരു വലിയ തെറ്റിദ്ധാരണയാണ് എന്ന് ഞാൻ പറയുമ്പോൾ പലർക്കും ആദ്യമേ ഇതിനെപ്പറ്റി വലിയ അമർഷം തോന്നാൻ, വിയോജിപ്പ് തോന്നാൻ സാധ്യമുണ്ട്. എന്നാൽ നിങ്ങൾ അല്പസമയോടെ എനിക്ക് പറയാനുള്ളത് കേട്ട ശേഷം എൻ്റെ ആശയത്തെ നിങ്ങൾ വിലയിരുത്തി സ്വീകരിക്കുകയോ തള്ളിക്കളയുകയോ ചെയ്യുക. അപ്പം എൻ്റെ പ്രമേയം എന്താണ്? മനുഷ്യർ തകർന്നു പോകുന്നത് നാടകീയമായ, പ്രമാദപരമായ, സെൻസേഷണലായിട്ടുള്ള ഇപ്രകാരമുള്ള അവസ്ഥയിൽ കൂടെയോ സംഭവങ്ങളിൽ കൂടെയോ അപകീർത്തികളിൽ കൂടെയോ മാത്രമല്ല.
അതുപോലെ തന്നെ മനുഷ്യർക്ക് അപകടവും നഷ്ടവും വരുത്താവുന്ന മറ്റൊരു സാഹചര്യമുണ്ട്. അത് പരക്കെ തിരിച്ചറിയാതെ പോകുന്നത് വലിയ ഒരു പ്രശ്നം തന്നെയാണ്. ആ അവസ്ഥ എന്താണ്? ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിന് സംഭവിച്ചത് പൊതുവിലുള്ള സാമൂഹ്യമായ നിലപാടുകൾ, ധാർമ്മികമായ നിലവാരങ്ങൾ, നിയമപരമായ ലോ ലോഫുള്ളായിട്ടുള്ള നിഗമനങ്ങൾ, അവയ്ക്ക് വിരുദ്ധമായി അദ്ദേഹം പ്രവർത്തിച്ചു. അതുകൊണ്ട് സ്ഥാനം പോയി, ഇനിയും പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്യപ്പെട്ടു. എം എൽ എ സ്ഥാനം ഇപ്പോൾ കയ്യിൽ വച്ചിട്ടുണ്ട്. ഇതൊരു വലിയ പതനം തന്നെയാണ്, ഇല്ല എന്ന അഭിപ്രായം എനിക്കില്ല. എന്നാൽ അതുപോലെ തന്നെ അതുപോലെ തന്നെ അപകടം വരുത്തി വെക്കാവുന്ന മറ്റൊരു സാധ്യത നമ്മെ ഏവരെയും ഏവരെയും വളരെ അധികമായി ബാധിച്ചിട്ടുണ്ട് എന്നത് തിരിച്ചറിയാനുള്ള അവസരമായി നാം ഇതിനെ കാണണം എന്നൊരു അപേക്ഷ എനിക്കുണ്ട്. ഇത് അല്പം വെളിപ്പെടുത്തുന്നതിന് വേണ്ടി ഞാൻ രണ്ട് ഉദാഹരണങ്ങൾ ഉപയോഗിക്കാൻ പോവുകയാണ്. ഈ രണ്ട് ഉദാഹരണങ്ങളും വേദപുസ്തകത്തിൽ നിന്നാണ്. പക്ഷേ ഒരു ക്രിസ്ത്യാനിയാകണമെന്നില്ല ഈ ഉദാഹരണങ്ങൾ മനസ്സിലാക്കാൻ. കാരണം ഇത് വാസ്തവത്തിൽ മതപരമായ വലിയ ചൊവ്വയൊന്നുമില്ല. വേദപുസ്തകത്തിലെ പല കാര്യങ്ങൾക്കും മതപരമായ യാതൊരു ചൊവ്വയും ഇല്ലാത്തതാണ് എന്നത് സന്തോഷത്തോടുകൂടെ ഞാൻ ഏവരെയും അറിയിച്ചുകൊള്ളട്ടെ. ഞാൻ ഉപയോഗിക്കാൻ പോകുന്ന രണ്ട് ഉദാഹരണങ്ങൾ ലൂക്കോസിൻ്റെ സുവിശേഷത്തിൽ നിന്നാണ്. അത് പന്ത്രണ്ടാം അധ്യായത്തിൽ പതിമൂന്നാം വാക്യം മുതൽ പതിനാറാം അധ്യായത്തിൽ പത്തൊമ്പതാം വാക്യം മുതൽ. ലൂക്കോസിൻ്റെ സുവിശേഷം പന്ത്രണ്ടാം അധ്യായത്തിൻ്റെ പതിമൂന്നാം വാക്യം മുതൽ കാണുന്നത് ധനികനായ മൂഢനായ ധനികൻ്റെ ഉപമയാണ്. മൂഢനായ ധനികൻ. പതിനാറാം അധ്യായത്തിൻ്റെ പത്തൊമ്പതാം വാക്യത്തിൽ കാണുന്നത് സുപരിചിതമായ ലാസറിൻ്റെയും ധനവാന്റെയും ഉപമയാണ്. ഈ രണ്ട് ഉപമകൾ ഇത് അക്രൈസ്തവരായവർക്ക് ക്രിസ്ത്യാനികളെ പോലെ തന്നെ പരിചിതമാണ് എന്നത് ആശ്വാസം പകരുന്ന ഒരു സത്യം തന്നെയാണ്. അതുകൊണ്ട് ആ ഭാഗം വായിച്ചോ അതിൻ്റെ ആ ഓരോരോ അംശങ്ങൾ വിശദീകരിച്ചോ സമയം കളയേണ്ട കാര്യമില്ല. ആദ്യത്തെ സംഭവത്തിൽ, അല്ലെങ്കിൽ ആദ്യത്തെ ഉപമയിൽ, ഒരു മനുഷ്യൻ അവൻ്റെ വിളവ് നന്നായി വർദ്ധിച്ചതുകൊണ്ട് അവൻ്റെ പഴയ ധാന്യപ്പുരയൊക്കെ ഒന്ന് പൊളിച്ചു മാറ്റി വലിയ പുതിയ ധാന്യപ്പുര പണിത് അതിനകത്ത് ഈ പുതിയ സമ്പത്തൊക്കെയും സ്വരുമിച്ച് വെച്ചിട്ട് പറഞ്ഞു, തിന്നുക, കുടിക്കുക, ആനന്ദിക്കുക, ദീർഘനാൾ സുഖമായി ജീവിക്കാനുള്ളതൊക്കെ ഉണ്ടല്ലോ എന്ന് പറഞ്ഞ് സന്തോഷിച്ചിരുന്നപ്പോൾ അന്ന് രാത്രി അവൻ ചത്തുപോയി. ഇതാണ് ആദ്യത്തെ സംഭവം. രണ്ടാമത്തേത്, ധനികനായ ഒരു ഒരു വ്യക്തിയുടെ വീടിൻ്റെ ഔട്ടർ ഗേറ്റിലൊരു മനുഷ്യൻ അനുദിനം ജീർണിച്ച് മരിച്ചുകൊണ്ടേയിരുന്നു. പക്ഷേ ഈ ധനികനായ മനുഷ്യൻ അവൻ്റേതായ സുഖഭോഗങ്ങളിലാണ്ട് കഴിഞ്ഞതുകൊണ്ട് അവൻ അങ്ങനെ ഒരു യാഥാർത്ഥ്യത്തെ കാണുവാൻ പോലും, അതുകൊണ്ട് അതിനോട് പ്രതികരിക്കാൻ പോലും ഇടയായില്ല. അവനും മരിച്ചു. മരിച്ച ശേഷം അവൻ എപ്രകാരമാണോ ജീവിച്ചത്, ആ ജീവിത രീതിയിൽ ഉണ്ടായിരുന്ന ആത്മഹത്യാപരമായ മണ്ടത്തരം മനസ്സിലാക്കാൻ കഴിയാതെ പോയി. അതുകൊണ്ട് അവൻ നിത്യ നരകത്തിലായിപ്പോയി എന്നുള്ള ഈ രണ്ട് സംഭവം. ഇതിൽ എനിക്ക് ഏവരുടെയും ശ്രദ്ധയിൽപ്പെടുത്താനുള്ളത്, ഈ രണ്ട് സംഭവങ്ങൾ നോക്കിയാൽ ഇത് ഇതിൻ്റെ പരിണിത ഫലം വളരെ വളരെ ഞെട്ടിപ്പിക്കുന്നതാണ്. ധനികനായ മനുഷ്യൻ അവൻ്റെ ഭൂമി നന്നായി വിളവ് നൽകിയപ്പോൾ ആ ധാന്യമൊക്കെ അവൻ ശേഖരിച്ച് വെച്ച് ദീർഘനാൾ സന്തോഷത്തോടെ സുഖിച്ച് ആനന്ദിച്ച് അർമാദിച്ച് ജീവിക്കാൻ തീരുമാനിച്ചു. അതിലെന്താണ് ഇത്ര വലിയ പ്രശ്നം? പക്ഷെ അതുകൊണ്ട് അവൻ മരി മരിച്ചുപോയി എന്ന് യേശു പറയുകയാണ്. രണ്ടാമത്തെ സംഭവത്തിൽ ധനികനായ മനുഷ്യൻ അവനുണ്ടായിരുന്ന സ്വത്തനുസരിച്ച് ആസ്വദിച്ച് ജീവിച്ചു, അതുകൊണ്ട് അവൻ നിത്യനരകത്തിൽ പെട്ടുപോയി എന്നും പറയുക. ഈ രണ്ട് സംഭവങ്ങളുടെയും പൊതുവായ ഘടകം എന്താണ്? ഇതാണ് എനിക്ക് പ്രത്യേകമായി പറയാനുള്ളത്. ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഒരിക്കലും വചന ശുശ്രൂഷ എന്ന് പറയുന്ന ഈ ഒരു പ്രതിഭാസത്തിൻ്റെ ഉള്ളിൽ പരാമർശിക്കപ്പെടാറില്ല, ഒരിക്കലുമില്ല. അതുകൊണ്ടാണ് ക്രിസ്ത്യാനികളുടെ ഇടയിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളെപ്പറ്റി യാതൊരു ബോധവുമില്ലാതിരിക്കുന്നത്. അതുകൊണ്ട് ഈ കാര്യത്തിൽ ക്രിസ്ത്യാനികളും അക്രൈസ്തവരും തുല്യരാണ് എന്നോട് ഞാൻ സൂചിപ്പിക്കുന്നത്. ഈ രണ്ട് സംഭവങ്ങൾ ഞാനിപ്പോൾ പരിശോധിക്കുമ്പോൾ എനിക്ക് മനസ്സിലാകുന്നത്, ഈ രണ്ട് സംഭവത്തിലും പെട്ട ആളുകൾ തികച്ചും അനുവദനീയമായ കാര്യങ്ങൾ മാത്രമേ ചെയ്തിട്ടുള്ളൂ. അവരാരുടെയും സ്വത്ത് പിടിച്ചു പറിച്ചില്ല, ആരോടും അനീതി കാണിച്ചില്ല, ആരോടും പരുഷമായി പെരുമാറിയില്ല. എനിക്ക് പ്രത്യേകമായിട്ട് പറയാനുള്ളത്, ധനികനായ മനുഷ്യൻ അവൻ്റെ ഗേറ്റിൻ്റെ വെളിയിൽ ഒരു ജീർണിച്ച ശരീരം കിടന്ന് മരിച്ചുകൊണ്ടേയിരിക്കുന്നു. നമ്മുടെ സ്റ്റാൻഡേർഡ് വെച്ചാണെങ്കിൽ ഏതെല്ലാം തല മുറകൾ ഉപയോഗിച്ച് അവനെ അവിടുന്ന് അടിച്ചോടിക്കാമോ അതെല്ലാം നമ്മൾ പ്രയോഗിക്കും. ഈ മനുഷ്യൻ അതും ചെയ്തില്ല. എന്നിട്ടും അവർ ചെന്ന് വീഴുന്നത് വലിയ നാശത്തിൻ്റെയും അപകടത്തിൻ്റെയും പടുകുഴിയിലാണ്. ഇത് ഇപ്പോൾ ഞാൻ ധ്യാനിക്കുമ്പോൾ, ഇത് പരിഗണിക്കുമ്പോൾ, ചിന്തിക്കുമ്പോൾ അല്പം ഞെട്ടലോടുകൂടെയാണ് ഞാൻ ഈ യാഥാർത്ഥ്യം തിരിച്ചറിയുന്നത്. അതായത് മനുഷ്യ ജീവിതത്തിൽ അപകടമുണ്ടാകുവാൻ, മനുഷ്യ ജീവിതത്തിൻ്റെ മാഹാത്മ്യം നശിച്ചു പോകാൻ നമ്മൾ ഈ പറയുന്ന പ്രമാദപരമായ വലിയ തകർച്ചയൊന്നും ആവശ്യമില്ല. വലിയ പാപം, കൊടും പാപം ചെയ്യേണ്ടിയൊന്നും കാര്യമില്ല. ആരെയും കത്ത് കൊന്നുകയോ കൊല്ലുകയോ അല്ലെങ്കിൽ ആരെങ്കിലും ബലാത്സംഗം ചെയ്യുകയോ അല്ലെങ്കിൽ രാഹുൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ആരോപിക്കപ്പെടുന്ന സംഭവങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകണമെന്നില്ല. പക്ഷേ അതുപോലെ തന്നെ അതുപോലെ തന്നെ നാം ഭയപ്പെടേണ്ട ഒരവസ്ഥ നമ്മുടെ പൊതുവായ ധാരണയിൽ ആ കുഴപ്പമൊന്നുമില്ല എന്ന വിധത്തിൽ നാം വെച്ച് പുലർത്തിക്കൊണ്ട് പോവുകയാണ് എന്ന് തിരിച്ചറിയാനുള്ളൊരവസരം കൂടെയായിട്ടാണ് ഞാൻ ഈ സന്ദർഭത്തെയൊക്കെ വിലയിരുത്തുന്നത് എന്ന് ഞാൻ സൂചിപ്പിക്കാം. നമ്മുടെ പൊതുവായ പരിഗണനയിൽ വല്ലപ്പോഴും വളരെ വളരെ വിരളമായിട്ടാണ് രാഹുൽ മാങ്കൂട്ടത്തിന് സംഭവിച്ച പോലെയുള്ള വീഴ്ചകളിൽ വ്യക്തികൾ തകർന്ന തരിപ്പണമാകും. അതൊരു പക്ഷേ ഒരു ഒരു ലക്ഷത്തിലൊരു വ്യക്തിയോ അല്ലെങ്കിൽ പത്ത് ലക്ഷത്തിലൊരു വ്യക്തിയോ വല്ലതും ആയിരിക്കും. പക്ഷെ അതേസമയം തന്നെ അതിനേക്കാൾ വാസ്തവത്തിൽ എത്രയോ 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 നാം ചിന്തിക്കേണ്ടതാണ്, നമ്മുടെ ജീവിത രീതിയിൽ ജീവി ജീവിത ശൈലിയിൽ തന്നെ വലിയ അപകടങ്ങൾ പതിയിരിപ്പുണ്ട്. അത് തിരിച്ചറിയേണ്ട ആവശ്യമുണ്ട്. ഇങ്ങനെയുള്ള പ്രമാദമായ സംഭവങ്ങൾ പോലും ആ ജീവിത ശൈലിയിൽ നിന്ന് ഉടലെടുക്കുന്നതാണ് എന്നുള്ള തിരിച്ചറിവാണ് ഇപ്പോൾ എനിക്ക് ഏറ്റവും അത്ഭുതകരമായി അനുഭവപ്പെടുന്നത്, തോന്നുന്നത്. അത് നിങ്ങളുടെ പരിഗണനയ്ക്ക് സമർപ്പിക്കുക എന്നതാണ് എൻ്റെ ലക്ഷ്യം. ഞാൻ പറഞ്ഞതുപോലെ ഈ രണ്ട് സംഭവത്തിലുമുള്ള വ്യക്തികൾ, അതായത് നിത്യനരകത്തിന് അർഹരായ ഈ രണ്ട് വ്യക്തികൾ, അവർ ചെയ്തതിൽ ഒരു വിധത്തിലുള്ള അതിക്രമവുമില്ല. അവർ നിയമം ലംഘിച്ചില്ല. ആ സമൂഹത്തിൽ നിലനിന്ന ധാർമ്മികമായ നിലവാരത്തെ അവർ ചോദ്യം ചെയ്തില്ല. കേട്ടാൽ ആരും ഞെട്ടുന്ന വിധത്തിൽ അവരൊന്നും ചെയ്തില്ല. പക്ഷേ അവരുടെ അവസ്ഥ, അവരുടെ അവസാനത്തെ അവസ്ഥ വളരെ വളരെ ഞെട്ടിപ്പിക്കുന്നതായിരുന്നു. ഇപ്പം നമുക്ക് കുറച്ചുകൂടെ ചിന്തിച്ച് നോക്കാം. ഒരു വ്യക്തി അവൻ്റെ വിളവെടുത്ത് സംഭരിച്ച് വെച്ച് ഞാനിനി സുഖിച്ച് ജീവിച്ചോളാം എന്ന് പറയുന്നതിൽ എന്താണ് തെറ്റ്? ഒരു തെറ്റുമില്ലെന്ന് നമുക്ക് തോന്നാനൊക്കത്തില്ല. അവൻ മറ്റാരുടെയും വസ്തുക്കൾ അവൻ പിടിച്ചു പറിച്ചില്ലല്ലോ, അവൻ്റേതായ വസ്തുത വസ്തു സമ്പത്തല്ലേ. പക്ഷെ അത് അപകടമാണ്. അത് അപകടം. നീ നിനക്ക് വേണ്ടി മാത്രം ജീവിച്ചാൽ അത് മരണതുല്യമാണ്. നീ നിനക്ക് വേണ്ടി മാത്രമാണ് ജീവിക്കുന്നതെങ്കിൽ ഇപ്പോൾ നാം പറയുന്നത് പോലെ രാഹുൽ മാങ്കൂട്ടത്തിന് സംഭവിച്ച അതേ അപകടം നിനക്ക് സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ അത് തിരിച്ചറിയാൻ തക്ക വിധത്തിലുള്ളൊരു നാടകീയത അതിലില്ല. പക്ഷേ നീ മരണത്തിൻ്റെ അവസ്ഥയിലേക്കാണ് പോകുന്നത്. നിൻ്റെ ജീവിതം ശൂന്യമാണ്. ആ പാഴും ശൂന്യവുമായ നിൻ്റെ ജീവിതത്തിൽ യാതൊരുവിധ നന്മയും മുളച്ചു വരുവാൻ സാധ്യമല്ല എന്നത് തിരിച്ചറിയണം എന്ന വളരെ ശ്രദ്ധേയമായ സൂചനയാണ്.
അത് തന്നെയാണ് ലാസറിൻ്റെയും ധനവാന്റെയും ഉപമയിൽ. ആ ധനികനായ മനുഷ്യൻ അവൻ്റെ സമ്പത്തനുസരിച്ച് അർമാദിച്ച് ജീവിച്ചു. അതിനെന്താണ് ഇത്ര പ്രയാസമെന്ന് നമുക്ക് ന്യായമായും ചോദിക്കാം. അതവൻ്റെ അവകാശമല്ലേ? അവകാശമാണ് എന്ന് തോന്നുമെങ്കിലും നാം ഏവരും മനുഷ്യരായി ജീവിച്ചതുകൊണ്ട് ഇങ്ങനെയല്ല ജീവിക്കുവാൻ നമുക്കായി വിഭാവന ചെയ്ത് ചെയ്യപ്പെട്ടിട്ടുള്ളത്. ഒരു വ്യക്തി അവന് വേണ്ടി മാത്രം ജീവിക്കുന്നുവെങ്കിൽ അവൻ്റെ ജീവിതം അപകടമാണ്. അവൻ ആരെങ്കിലും ബലാത്സംഗം ചെയ്തോ ഇല്ലയോ എന്നതല്ല പ്രശ്നം, അവൻ്റെ ജീവിതം നിഷ്ഫലമാണ്. അതിൻ്റെ അത് അതിൻ്റെ പര്യവസാനം വലിയ വലിയ ദുരന്തത്തിൽ തന്നെ ആയിരിക്കും എന്നത് തിരിച്ചറിയേണ്ട ആവശ്യമുണ്ട്. അങ്ങനെ സ്വാർത്ഥതയിൽ മാത്രം ജീവിക്കുന്ന ഒരു വ്യക്തിക്ക് സമനില നിർത്തിപ്പോകുവാൻ വളരെ പ്രയാസമാണ്. അതുകൊണ്ടാണ് വേദപുസ്തകത്തിൽ നിന്റെ അയൽക്കാരനെ നിന്നെപ്പോലെ തന്നെ സ്നേഹിക്കണമെന്നാണ് പറയുന്നത്. നിന്റെ അയൽക്കാരൻ നിനക്കുള്ള ഏറ്റവും വലിയൊരു സമ്പത്താണ്. കാരണം എന്താണ്? നിന്റെ വ്യക്തിത്വത്തിൻ്റെ സമനില നിലനിർത്താൻ സഹായിക്കുന്ന ഘടകമാണ് നിന്റെ അയൽക്കാരൻ. പേഴ്സണൽ ഇക്വിലിബ്രിയം എന്ന് പറയും. നീ നിന്റെ ഇക്വിലിബ്രിയം, നിന്റെ സമ സമനില തെറ്റിപ്പോകാതെ നിവർന്ന് തന്നെ നിൽക്കത്തക്കവണ്ണം നിന്നെ സപ്പോർട്ട് ചെയ്ത് നിർത്തുന്ന, ഞാൻ ചില കൃഷിയൊക്കെ ചെയ്യാറുണ്ട്. അപ്പോൾ വാഴ വാഴ ഇങ്ങനെ നിൽക്കുമ്പോൾ ആ ചാര ചാര തുടങ്ങുന്ന നിൽക്കുമ്പോൾ ഞാനൊരു കമ്പ് ഇവിടെ കൊടുത്തിങ്ങനെ നേരെ നിർത്തും. അല്ലെങ്കിൽ രണ്ട് ദിവസം കഴിയുമ്പോൾ ഇത് കൂപ്പ് കുത്തി ഓടി താട്ട് കിടക്കുന്നതാണ്. അപ്പോൾ ഈ ഞാനാകുന്ന വാഴ നിവർന്നു നിൽക്കണമെങ്കിൽ അയൽക്കാരനായ ഈ കമ്പെന്നെ ഒന്ന് ചാരി നിർത്തണം എന്നാണ് ഞാൻ പറഞ്ഞു വരുന്നത്. അതേ അർത്ഥത്തിലാണ് യേശു പറയുന്നത്, അല്ലെങ്കിൽ പഴയ നിയമത്തിലും രേഖപ്പെടുത്തിയിരിക്കുന്നതിൻ്റെ അയൽക്കാരനെ നിന്നെപ്പോലെ സ്നേഹിക്കണം. അത് നീ അയൽക്കാരനോട് കാണിക്കുന്ന ഔദാര്യമല്ല, അത് നീ നിന്നോട് തന്നെ കാണിക്കുന്ന നീതിയും മാന്യതയുമാണ്. അതില്ല എങ്കിൽ ഇന്നല്ലെങ്കിൽ നാളെ നീ കൂപ്പുകുത്തി വീഴും എന്ന ഒരു ഒരു പ്രാവർത്തികമായ സത്യമാണിത്. ഇതങ്ങ് ദൂരെ നിന്ന് വലിച്ചുകൊണ്ട് വന്ന വളരെ നിഗൂഢമായ ചില മർമ്മങ്ങളൊന്നുമല്ല, ഇത് വളരെ പ്രാവർത്തികമായ സത്യമാണ്. നിന്റെ അയൽക്കാരനെ നിന്നെ, ഇനി അയൽക്കാരനെന്ന് പറഞ്ഞാൽ അത് ഇംഗ്ലീഷ് ഭാഷയിൽ നെയ്ബർ എന്നാണ് നിങ്ങൾക്കറിയാം. നിങ്ങൾ ഡിക്ഷണറി നോക്കിയാൽ, ഓക്സ്ഫോർഡ് ഇംഗ്ലീഷ് ഡിക്ഷണറി നോക്കിയാൽ അതിൽ അയൽക്കാരെന്ന് പറഞ്ഞ അർത്ഥം കൊടുത്തിരിക്കുന്നത് നിയർ ഡ്വെല്ലർ എന്നാണ്. നിങ്ങൾ എവിടെയാണോ അവിടെ നിങ്ങളുടെ അടുത്ത് നിൽക്കുന്ന ആരാണ്, അവരാണ് നിങ്ങളുടെ അയൽക്കാർ. അല്ലാതെ നാം നാം ധരിച്ചു വെച്ചിരിക്കുന്നത് പോലെ, ഞാൻ തിരുവനന്തപുരത്ത് താമസിക്കുന്നു, എൻ്റെ മതിലിനപ്പുറത്തും രണ്ട് മൂന്ന് നാല് വീടുകൾ, അവിടെ വസിക്കുന്നവർ മാത്രമാണ് എൻ്റെ അയൽക്കാർ എന്നത് തെറ്റാണ്. ഞാൻ ഇപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത് തിരുവനന്തപുരത്ത് വെച്ചല്ല, കോഴിക്കോട്ട് വെച്ചാണ്. അപ്പോൾ ഇവിടെ ആരൊക്കെ എൻ്റെ വ്യക്തിപരമായ അസ്തിത്വത്തിൻ്റെ പരിധിയിൽ വരുന്നു, അവരെല്ലാം എൻ്റെ അയൽക്കാരാണ്. എൻ്റെ ആദ്യത്തെ അയൽക്കാരി എൻ്റെ ഭാര്യയാണ്.
പിന്നെ മക്കളാണ്, പിന്നെ അതുപോലെ ബന്ധുക്കാരും ചാർച്ചക്കാരും ഒക്കെയാണ്. അതല്ലാത്തവരും ബസ്സിൽ സഞ്ചരിക്കുമ്പോൾ അവരെൻ്റെ അയൽക്കാരാണ്, ട്രെയിനിൽ സഞ്ചരിക്കുമ്പോൾ എൻ്റെ അയൽക്കാരാണ്. അപ്പോൾ ഒരു രാഷ്ട്രീയക്കാരനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ജീവിതത്തിൽ അനേക അനേക അയൽക്കാരും അയൽക്കാരന്മാരും അയൽക്കാരികളും ഉണ്ടാകും. അവരെ തന്നെ പോലെ തന്നെ സ്നേഹിക്കണം. എന്നെ ആരും വഞ്ചിക്കരുത് എന്ന് എനിക്ക് നിർബന്ധമുള്ളതുപോലെ ഞാൻ ആരെയും വഞ്ചിക്കരുത്. എൻ്റെ വ്യക്തിത്വത്തെ ആരും ചവിട്ടി മെതിക്കരുത് എന്നെനിക്ക് നിർബന്ധമുള്ളതുപോലെ ഞാൻ മറ്റാരുടെയും വ്യക്തിത്വം ചവിട്ടി മെതിക്കരുത്. എൻ്റെ വലി എൻ്റെ മഹിമ, എൻ്റെ വില മറ്റുള്ളവർ മാനിക്കണം എന്നെനിക്ക് താല്പര്യമുള്ളതുപോലെ മറ്റെല്ലാവരുടെയും വ്യക്തിത്വത്തെയും വിലയും മാനിക്കുവാൻ എനിക്ക് കടമയുണ്ട്. അതാണ് അയൽക്കാരനെ നിന്നെ പോലെ തന്നെ സ്നേഹിക്കണമെന്ന്. രാഹുൽ മാങ്കൂട്ടം യഥാർത്ഥത്തിൽ ആ ഒരു തത്വം പ്രാവർത്തികമായി ആ അനുവർത്തിച്ചിരുന്നുവെങ്കിൽ അദ്ദേഹത്തിന് ഈ ഗതികേട് വരികയില്ലായിരുന്നു. ഇത് ഒരു വ്യക്തിയുടെ മാത്രം പ്രശ്നമല്ല. നാം നമ്മുടെ ജീവിതത്തിൽ നമുക്കാർക്കും തന്നെ ഈ പറയുന്ന എനിക്കും അയൽക്കാരനെ എന്നെപ്പോലെ തന്നെ സ്നേഹിക്കുന്നെന്ന് അവകാശപ്പെടുവാൻ സാധ്യമല്ല. ഞാൻ എൻ്റെ കാര്യമാണ് പറയുന്നത്, നിങ്ങളുടെ കാര്യം നിങ്ങൾ തീരുമാനിച്ചാൽ മതി. നമ്മളങ്ങനെ ആ തരത്തിൽ ആത്മീയമായി വളർന്നിട്ടില്ല, മാനസികമായി വളർന്നിട്ടില്ല, മനുഷ്യത്വത്തിൽ വളർന്നിട്ടില്ല. ഇരട്ടത്താപ്പിൽ കൂടെ മാത്രമാണ് നാം കാണുന്നത്. ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന ഈ നല്ല പ്രോമിസിങ് ആയിട്ടുള്ള യുവാവിൻ്റെ തകർച്ച കണ്ട് സന്തോഷിക്കുകയും അത് ആഘോഷിക്കുകയും ചെയ്യുന്നില്ലേ? അയൽക്കാരനെ തന്നെ പോലെ സ്നേഹിക്കുന്ന ഏതെങ്കിലും ഒരു വ്യക്തിക്ക് അത് ചെയ്യാൻ കഴിയുമോ? അതിനെപ്പറ്റി ദുഃഖിക്കുകയല്ലേ, മനസ്സ് പൊടിഞ്ഞ് കരയുകയല്ലേ ചെയ്യേണ്ടത്? ഇങ്ങനെ സംഭവിച്ചല്ലോ എന്ന് ഓർത്ത് വിലപിക്കുകയല്ലേ ചെയ്യേണ്ടത്? പക്ഷേ അവിടെ മാധ്യമ സുഹൃത്തുക്കളെയൊക്കെ നോക്കി അവർ വളരെ സന്തോഷത്തെ ആവേശത്തോടുകൂടി ഒരു സ്വർണ്ണഖനി കണ്ടുപിടിച്ചതുപോലെ ഇതിൻ്റെ പുറകെ നടന്നരിച്ച് പെറുക്കിയെടുത്തത് നേട്ടമാക്കി മാറ്റുകയല്ലേ? ഇതാണ് നമ്മുടെ ശാപം. ഞാൻ പറയുന്നത് രാഹുൽ മാങ്കൂട്ടത്തിനേക്കാൾ അപഹാസ്യമാണ് ഈ മാധ്യമ സുഹൃത്തുക്കളുടെ ഈ ശവത്തെ കൊത്തിപ്പറിച്ച് അത് ലാഭമാക്കി മാറ്റാനുള്ള ഈ ആവേശം. പക്ഷെ അത് തിരിച്ചറിയാനുള്ള പ്രബുദ്ധത കേരളത്തിലെ സ ജനത്തിനില്ലാതെ പോയതിൽ ഞാൻ ദുഃഖിക്കുകയാണ്. അപ്പോൾ നാം മനസ്സിലാക്കേണ്ട കാര്യം, നാം പ്രമാദമായ തെറ്റുകളും കുറ്റങ്ങളും പാപങ്ങളും അകൃത്യങ്ങളും ഒന്നും ചെയ്യുന്നില്ല, ശരിയാണ്. പക്ഷേ നമ്മുടെ ജീവിതത്തിൽ വാസ്തവത്തിൽ നികൃഷ്ടമായൊരവസ്ഥയിൽ തന്നെയാണ് നാം ആയിത്തീർന്ന കാരണം നാം ആയിരിക്കേണ്ട അവസ്ഥയിലല്ല നാം ആരും തന്നെ ഇപ്പോഴായിരിക്കുന്നത്. നാം നമുക്ക് വേണ്ടി മാത്രം ചിന്തിക്കുന്നു, നമുക്ക് വേണ്ടി മാത്രം ജീവിക്കുന്നു. അതിൻ്റെ സൗകര്യത്തിന് വേണ്ടി ആരെയും ഉപയോഗിക്കുവാനോ ദുരുപയോഗം ചെയ്യുവാനോ നമുക്ക് യാതൊരു മടിയുമില്ല. അങ്ങനെ ആരെയെങ്കിലും ഉപയോഗിക്കുന്നതോ ദുരുപയോഗം ചെയ്യുന്നതോ തെറ്റാണെന്ന ബോധ്യം പോലും നമുക്കില്ല.
അതേത് മേഖല, എല്ലാ മേഖലയിലും അങ്ങനെ തന്നെയാണ്. അതുകൊണ്ട് എനിക്ക് ഏവരോടും പറയാനുള്ളത്, ഒരു നല്ലവനായ യുവാവ്, വളരെ കഴിവുള്ള മികവുറ്റ നേതാവായിരുന്നൊരു യുവാവ് ഇപ്രകാരം തകർന്നു. അതൊരു വലിയ സംഭവമാക്കി, ഒരു നാടകമാക്കി, ടിക്കറ്റ് വാങ്ങിക്കാതെ കാണാവുന്ന നാടകമാക്കി, സ്വന്തം മുറിയിലിരുന്നുകൊണ്ട് ടെലിവിഷനിൽ കൂടെ കാണാവുന്ന ഓരോ ദിവസവും തുടർന്നു പോകുന്ന സീരിയലായി കണ്ട് ആസ്വദിക്കുന്നതിന് പകരം നാം ഓരോരുത്തരുമായിരിക്കുന്ന അവസ്ഥയിൽ പതിയിരിക്കുന്ന അപകടങ്ങൾ, തകർച്ചയുടെ മർമ്മങ്ങൾ അല്പമൊന്ന് തിരിച്ചറിയുവാൻ നാം കൂട്ടാക്കണം. നാം ഇപ്രകാരം വലിയ വലിയ നിയമലംഘനം നടത്തി നടത്തുന്നില്ല എന്നതുകൊണ്ട് ആശ്വസിക്കാൻ ഒരു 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 ന്യായവുമില്ല, ഒരു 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 അവകാശവുമില്ല. നമ്മുടെ ജീവിത ശൈലിയിൽ പതിയിരിക്കുന്ന പടുകുഴികൾ അനവധിയാണ്. ഞാൻ എനിക്ക് വേണ്ടി മാത്രം ജീവിക്കുമ്പോൾ ഇന്നല്ലെങ്കിൽ നാളെ ഞാൻ വീഴും നിശ്ചയം, യാതൊരു സംശയവുമില്ല. അതുകൊണ്ടാണ് പറയുന്നത്, ഈ അപകടത്തിൻ്റെ അവസ്ഥയിൽ നിന്ന് നിന്റെ വ്യക്തിപരമായ സമനില തെറ്റിപ്പോകാതിരിക്കത്തക്കവണ്ണം നിനക്ക് ഒരു തൂണാവശ്യമാണ്. വാഴ മറിഞ്ഞു വീഴാതെ കമ്പ് കൊണ്ട് അതിന് തട കൊടുക്കുന്നത് പോലെ, അല്ലെങ്കിൽ താങ് തടയല്ല താങ്ങ് കൊടുക്കുന്നത് പോലെ നിനക്കൊരു താങ്ങ് ആവശ്യമാണ്. അതാരാണ്? നിന്റെ അയൽക്കാരനാണ്. മറ്റുള്ളവർ അന്യനാണ് നിന്റെ സഹായി. ആ അന്യനെ നീ കാണുമ്പോൾ ഏത് കണ്ണുകൊണ്ട് കാണും? നിന്റെ ഒരു ഉപഭോക്തൃ വസ്തുവായിട്ടാണ് നീ കാണുന്നത്. രാഷ്ട്രീയം കേരളത്തിലാകട്ടെ ഭാരതത്തിലെമ്പാടുമാകട്ടെ, രാഷ്ട്രീയത്തിൽ മനുഷ്യൻ മനുഷ്യനെ കാണുന്നത് അവൻ എൻ്റെ ഉപഭോക്തൃ വസ്തുവാണ്, എനിക്ക് ഉപയോഗിക്കാൻ കൊള്ളാവുന്നൊരു വസ്തു മാത്രമാണ്. ഒരു രാഷ്ട്രീയ നേതാവ് ഒരു പൗരനെ കാണുമ്പോൾ അവനിൽ ആകപ്പാടെ കാണുന്നൊരു വോട്ടാണ്. ഒരു പുരോഹിതൻ ഒരു വിശ്വാസിയെ കാണുമ്പോൾ അവനിൽ ആകപ്പാടെ കാണുന്നത് അവൻ്റെ പേഴ്സാണ്. ഒരു സുഹൃത്ത് പോലും ഈ കാലത്ത് മറ്റൊരു സുഹൃത്തിനെ കാണുമ്പോൾ എനിക്ക് സൗകര്യത്തിന് ഉപയോഗിക്കാവുന്ന ഒരു ഉപകരണമാണ്. ഇതിനപ്പുറത്തൊരു കാഴ്ചപ്പാട് നമ്മുടെ ഇടയിലില്ല. ഇത് ഏറ്റവും വലിയ അപകടമാണ്. ഈ ഒരു വിത്തിൽ നിന്നാണ് വ്യക്തികളുടെ വലിയ നാടകീയമായ തകർച്ച എന്ന് പറയുന്ന ഈ വിഷ വിഷ പാഴ്ക്കനി പുറപ്പെടുവിക്കുന്ന വലിയ വൃക്ഷം വളർന്നു വരുന്നത് എന്ന് മനസ്സിലാക്കാൻ നമുക്ക് കഴിയണം. അതുകൊണ്ടാണ് ഞാൻ കഴിഞ്ഞ വീഡിയോയിലൊക്കെ പറഞ്ഞത്, രാഹുൽ മാങ്കൂട്ടത്തിനെ ഉന്നം വെച്ച് വെടിവെച്ചുകൊണ്ടിരുന്നതുകൊണ്ട് ഒരു പ്രയോജനവുമില്ല. അതുകൊണ്ട് ഈ സമൂഹത്തിന് ഒരു നേട്ടവുമില്ല. സമൂഹത്തിന് നേട്ടം വരുന്നത് എപ്പോഴാണ്? എന്തുകൊണ്ടാണ് ഇപ്രകാരം ഒരു നല്ലവനായ യുവാവ്, എല്ലാവരുടെയും പ്രീതിയും ബഹുമാനവും സ്നേഹവും പിടിച്ചു പറ്റുവാൻ കഴിവുണ്ടായിരുന്ന, എല്ലാവരുടെയും കണ്ണിലുണ്ണിയായിരുന്ന ഒരു നല്ലവനായ യുവാവ് ഇപ്രകാരം പപ്പടം പോലെ പൊടിഞ്ഞു പോയത്? അതിൻ്റെ പുറകിൽ വർത്തിക്കുന്ന മർമ്മം എന്ത് എന്ന് തിരിച്ചറിയുവാൻ നമുക്കെന്താണ് താല്പര്യമില്ലാത്തത്? അതിൻ്റെ നാടകീയമായ വശങ്ങൾ മാത്രം കണ്ട് ആസ്വദിച്ച് കഴിയുമ്പോൾ നമ്മുടെ അവസ്ഥ എത്രമാത്രം ചീഞ്ഞളിഞ്ഞതാണ്, നമ്മുടെ മനസ്സ്, നമ്മുടെ വൈകാരികമായ മാനസികമായ അവസ്ഥ എത്ര അപഹാസ്യമാണ് എന്ന് തിരിച്ചറിയണം.
ഇതിലൊക്കെ നമുക്ക് നമ്മുടേതായ പങ്കുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിന് സംഭവിച്ച ഈ തകർച്ചയിൽ നമുക്ക് ഏവർക്കും പങ്കുണ്ട്. കാരണം നാം ഇപ്പോൾ ഏത് കാഴ്ചപ്പാടിലാണ്, ഏത് തത്വത്തിലാണ്, ഏത് താല്പര്യത്തിലാണ് ജീവിക്കുന്നത്, അതേ തത്വത്തിലാണ് രാഹുൽ മാങ്കൂട്ടവും ജീവിച്ചത്. അദ്ദേഹം ആ വഴിയെ നടന്നു പോയി. നമ്മൾ നമ്മൾ നടക്കുന്ന നടക്കുന്ന വഴിയെ തന്നെ നടന്നു പോയപ്പോൾ ഒരു കുഴി വീണു എന്നല്ലാതെ നമ്മളെക്കാൾ വേറിട്ട വഴിയിലല്ല രാഹുൽ മാങ്കൂട്ടം നടക്കുന്നത് എന്ന സത്യം തിരിച്ചറിയുവാൻ മലയാളിക്ക് നട്ടെല്ലുണ്ടായാൽ മാത്രമേ സംസ്ഥാനത്തിന് ധാർമ്മികമായ ഒരു വീണ്ടെടുപ്പുണ്ടാകുകയുള്ളൂ, ഒരു പുനർജന്മം ഉണ്ടാകുകയുള്ളൂ എന്നത് എൻ്റെ മനസ്സിലിപ്പോൾ പകൽ പോലെ സ്പഷ്ടമാണ്. അതുകൊണ്ട് ഞാൻ ഒരു ഒന്നുകൂടെ ആവർത്തിക്കട്ടെ. ഇങ്ങനെ പ്രമാദമായ സംഭവങ്ങളിൽ അകപ്പെട്ട് പിടിക്കപ്പെടുന്ന ആളുകൾ മാത്രമല്ല തകർച്ചയിൽ വസിക്കുന്നത്. ആ നിയമത്തെ ഒന്നും ലംഘിക്കുന്നില്ല, സമൂഹത്തിൻ്റെ മാനദണ്ഡങ്ങളെ ഒന്നും ഞങ്ങൾ ലംഘിക്കുന്നില്ല, അതുകൊണ്ട് ഞങ്ങൾ മാന്യന്മാരാണ് എന്ന് വിചാരിച്ചിരിക്കുന്ന ആളുകൾ അവർ അവർക്ക് വേണ്ടി മാത്രമാണ് ജീവിക്കുന്നത് എങ്കിൽ, അവർ സ്വാർത്ഥതയുടെ ആ വഴിയാണ് സഞ്ചരിക്കുന്നത് എങ്കിൽ അവരുടെ അവസ്ഥ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ അവസ്ഥയുമായി യാതൊരു വ്യത്യാസവുമില്ല. കാരണം ഇവിടെ സംഭവിച്ചിരിക്കുന്നത് ഒരു വ്യക്തി മറ്റൊരു വ്യക്തിയെ സ്വന്തം താല്പര്യത്തിന് വേണ്ടി അനാശാസ്യമായി ഉപയോഗിച്ചു. ഇതാണ് ഇതിനകത്തെ ഇതിനകത്തെ തത്വം. പ്രാവർത്തിക മർമ്മം തന്നെയാണ്, വേറൊരു മർമ്മമില്ല. നാം എല്ലാവരും ചെയ്തുകൊണ്ടിരിക്കുന്നവരാണ്. പക്ഷേ നാം ചെയ്യുന്ന വിധം സമൂഹം ഏതാണ്ട് സ്വീകരിച്ചിട്ടുള്ള വിധമാണ്. നമ്മുടെ സമൂഹത്തിൽ ഒരു വ്യക്തി മറ്റൊരു വ്യക്തിയെ സ്വന്തം സൗകര്യത്തിനും താല്പര്യത്തിനും വേണ്ടി ഉപയോഗിക്കുന്നത് തെറ്റാണ് എന്ന് പറയുന്ന ആരുമില്ല. നാം എല്ലാവരും അത് ചെയ്യുന്നത് കൊണ്ട്. പക്ഷേ ഇപ്പം ഇത്ര നാടകീയമായി ചെയ്യരുത്. വേറെ വിധത്തിൽ പറഞ്ഞാൽ നിങ്ങൾ പത്ത് രൂപ പോക്കറ്റ് പോക്കറ്റ് അടിച്ചു, പക്ഷെ ആയിരം രൂപ പോക്കറ്റ് അടിക്കരുത് എന്ന് പറയുന്ന ധർമ്മബോധം മാത്രമേ ഇവിടെ പ്രവർത്തിക്കുന്നുള്ളൂ. നിങ്ങൾ വേണേൽ ഒന്ന് പോടിക്കൂ, പക്ഷേ എൻ്റെ മോന്തയ്ക്ക് ഇടിക്കരുത് എന്ന് പറയുന്ന ധർമ്മബോധം മാത്രമേ അതിനകത്തുള്ളൂ. അത് മനസ്സിലാക്കുക. നമ്മൾ വലിയ വലിയ നിയമലംഘനങ്ങൾ നടത്തുന്നത് കൊണ്ട് മാത്രമല്ല, ചെയ്യേണ്ട നന്മകൾ ചെയ്യാതെ പോകുമ്പോഴും അതേ ആത്യന്തികമായ ഫലത്തിലേക്കാണ്, അവസ്ഥയിലേക്കാണ് നമ്മുടെ പോക്ക്. നമ്മുടെ വ്യക്തിത്വം ശൂന്യവും പാഴുമായി തീരുന്ന അവസ്ഥയും രാഹുൽ മാങ്കൂട്ടത്തിലെ പോലെ ഒരു നല്ല യുവാവ് ഒരു സമൂഹത്തിൻ്റെ മുഴുവനും പരിഹാസ്യപാത്രമായി തീരുന്ന അവസ്ഥയും ഒന്നാണ് എന്ന് നാം എപ്പോൾ തിരിച്ചറിയുന്നുവോ അപ്പോൾ നാം ധാർമ്മികവും ആധ്യാത്മികവുമായ പക്വതയിലേക്ക് പ്രവേശിച്ചു എന്ന് വേണം കരുതാൻ. ഈ ആശയം എൻ്റെ മനസ്സിൽ വ്യക്തമായി ഉദിച്ചത് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വളരെ ദുഃഖദായകമായ മർമ്മഭേദകമായ ഈ അവസ്ഥയെ ധ്യാനിച്ചതുകൊണ്ടാണ് എന്നതുകൊണ്ട് ഞാൻ വളരെ എളിമയോടെ ആ യുവാവിനോട് എൻ്റെ മാനുഷികമായ ഐക്യദാർഢ്യം കൂടെ ഇപ്പോൾ ഞാൻ പ്രകടിപ്പിക്കുകയാണ്. അദ്ദേഹത്തിന് ഇത് ജീവിതത്തിൽ നല്ല ഒരു വഴിത്തിരിവായി ഉ- ഉ- ആ, സംഭവിക്കട്ടെ. അദ്ദേഹത്തിൻ്റെ ഉള്ളിലുള്ള നന്മകൾ, നന്മയുണ്ടെന്നുള്ളൊരു യാതൊരു സംശയം എൻ്റെ മനസ്സിലില്ല. അദ്ദേഹത്തിലുള്ള നന്മകൾ തഴച്ചു വളരട്ടെ. ദീർഘകാല വീക്ഷണത്തിൽ ഇങ്ങനെയൊരു തകർച്ച വന്നത് എനിക്ക് നന്നായി പോയി എന്ന് ആത്മാർത്ഥമായി സാക്ഷ്യം വഹിക്കത്തക്കമുള്ള ഒരു അനുഭവത്തിലേക്ക് ഇത് വഴി നടത്തട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ സംഭവത്തിൽ കൂടെ കേരള സമൂഹത്തിനാകമാനം പുതിയൊരു ദർശനം നൽകണമേ ദൈവമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വാക്കുകൾ ഉപസംഹരിക്കുന്നു. എല്ലാവർക്കും ഒരിക്കൽ കൂടെ എൻ്റെ കൂപ്പുകൈ.